ആദ്യം നൂലെടുത്തിട്ട് നീഡിൽ പോയിന്റിൽ ഇതുപോലെ വെക്കണം.
ഈ നൂല് ഇവിടെ വെച്ചു. ഇതിൻ്റെ ഈ നൂലിൻ്റെ അറ്റതാ ഈ ബോബിൻ കണ്ട, ഈ ബോബിനിലേക്ക് ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് രണ്ട് മൂന്ന് ചുറ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ.
ഉം.
എന്നിട്ട് ഇതിലേക്ക് കടത്തി വിടുക. ഈ കോയിലിൻ്റെ ഉള്ളിലേക്ക് കടത്തി.
കടത്തി വിടുക.
ആ എന്നിട്ട് മെഷീൻ ചവിട്ടുക. മെഷീൻ മെഷീൻ ചവിട്ടുമ്പോൾ ഈ വീൽ കറങ്ങുന്നില്ലേ? ഈ വീൽ കറങ്ങുമ്പോൾ ഇത് ഈ ഭാഗം കണ്ടോ?
ആ. ആ.
വീലിൻ്റെ ഈ സൈഡ് കണ്ടോ?
ആ.
ഇതാ കണ്ടോ?
ആ.
ഈ ബോബിൻ കറങ്ങുമ്പോൾ ഈ നൂലും ചുറ്റിക്കോണ് പോകുന്നു. പിന്നെ ഈ നൂല് കുറച്ച് വലിച്ചു പിടിക്കണം
ആ.
കണ്ടോ?
ആ.
ആ ഇവിടെ ഒരേ അടുത്താക്കിയിട്ട് ഇങ്ങനെ നൂല് പിടിക്കരുത്. നൂല് ഇങ്ങോട്ട് ഇങ്ങ ഇങ്ങനെ ആക്കി കൊടുക്കുക.
ആ.
കറങ്ങും പോലെ ഇതുപോലെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ ആക്കി കൊടുക്കണം. നൂല് വലിച്ച് നൂല് വലിച്ച് പിടിക്കുകയും വേണം. കറങ്ങും പോലെ ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആക്കി കൊടുക്കുക. ഓക്കെ ഓക്കെ മതി.
ബാക്കി.
ഉം.